അപ്പോൾ നമ്മൾ എയർപോർട്ടിനുള്ളിൽ കയറി ഫ്ലൈറ്റിൽ കയറി ഇങ്ങനെ ഇരുന്നു കേട്ടോ.
Authorization is prohibited and punishable.
ഇരിക്കുമ്പോൾ കയറി ഇരുന്നപ്പോൾ ചെറിയൊരു ഭയമൊക്കെ ഉണ്ടെങ്കിലും ഫസ്റ്റായിട്ട് കയറുന്നതിൻ്റെ ഒരു ഇതുണ്ട്.
In case of an emergency landing, slides or slide rafts may be deployed.
പിന്നെ കയറുന്നു ഫസ്റ്റ് മൂവ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത് നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകുന്ന പോലെ തോന്നിയത്.
Please read our safety instruction card on how to use the slides or slide rafts. A safety information card and a communication guide are available in the ring.
അതൊന്നും പറയണ്ട. എന്നാലും ഞാൻ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ മോക്കടെ കൈ കോർത്ത് പിടിച്ചിരുന്ന്.
Thank you for your attention.
അതിനിടയ്ക്ക് അവിടെ നിന്ന് ബെൽറ്റ് ഇടുന്നത് കാര്യത്തെക്കുറിച്ചും മാസ്കിനെ കുറിച്ചൊക്കെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കേട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷം ഫ്ലൈറ്റ് ഇങ്ങനെ കിടന്ന് കുലുങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന്, ചെറിയ ചെറിയ കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുലുങ്ങിയിട്ട് ഇങ്ങനെ വളഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. പോണ സമയത്തും മോളെന്നോട് പറഞ്ഞു, പേടിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ പൊങ്ങുമ്പോൾ ചിലപ്പോൾ ഇത് ഇത് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ എയർപോർട്ടൊക്കെ എന്ത് ഭംഗിയാണ് അകത്ത് കാണാൻ, നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്തുനിന്നൊരു പ്ലെയിൻ ഇങ്ങനെ പറക്കാൻ വേണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് മോളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് പയ്യെ പയ്യെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എറണാകുളത്ത് നിന്നും ഡൽഹിയിലേക്ക് പറന്നു പോവുകയാണ് ഗൈസ്, ഒന്നും പറയണ്ട. അങ്ങനെ ഞാൻ കയറിയിരുന്ന്, അപ്പം മോളുള്ളതുകൊണ്ട് മോക്കടെ കൈയും പിടിച്ച് അവളോട് ഒരു കുസൃതി വർത്താനൊക്കെ പറഞ്ഞ് അവളോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി സെൽഫി, ഒന്നും പറയണ്ട, മൊത്തം വീഡിയോസായിരുന്നു, സെൽഫി എടുക്കലൊക്കെ ആയിരുന്നു എൻ്റെ ജോലി. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങ് പൊങ്ങി കേട്ടോ. ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ നിന്ന് കാഴ്ച കാണണമോ, മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഇതിൽ മനുഷ്യനൊന്ന് കണ്ടുപിടിക്കാൻ ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു മനുഷ്യനെന്ത് ഉറുമ്പിനെ പോലെയാണെന്ന്. ഏകദേശം എന്നോട് പറഞ്ഞത് 3000 അടി ഉയരത്തിലാണെന്നൊക്കെ അവൻ പറഞ്ഞേട്ടെ. അങ്ങനെ പിന്നെ ഞാനും മോളും കൂടി ഇരുന്ന് വർത്താനം ഒരേ കളി വർത്താനൊക്കെ പറഞ്ഞ് ചേർന്ന് ഇതാണൊരു മനോഹര കാഴ്ച. ടി വിയിലൊക്കെ കാണുന്ന പോലെ ഞാൻ വിചാരിച്ചു കാശ്മീരിലായിരിക്കുമെന്ന്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കാരണം ഞാൻ പിന്നെ ഇങ്ങനൊരു ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ പിന്നെ അപ്പുറത്തുനിന്ന് അമ്മയുടെ അതിഥിയും അലനും ഒക്കെ നോക്കി എന്നോട് നോക്കുന്നുണ്ടായിരുന്നു, രാഘവും നോക്കി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലേക്ക് എത്താറായി. എത്താറാകുന്നതിൻ്റെ ഒരു പേടിയാണ്. അങ്ങനെ ഫ്ലൈറ്റ് താഴ്ന്നപ്പോൾ ഠുന്നൊരു ഒച്ചയിട്ട് ആകെ കുലുങ്ങി, അതൊന്ന് പേടിച്ച് പോയി. പിന്നെ മുന്നോട്ട് വന്ന് ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ മോളോട് എല്ലാം ഹാപ്പിയായി. അങ്ങനെ ജീവിതത്തിലെ ഫസ്റ്റ് പ്ലെയിൻ യാത്ര വന്ന് നമ്മുടെ ന്യൂഡൽഹിയിൽ വന്നിറങ്ങി. അതിനുശേഷം ലഗേജ് നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം. അവിടെ ഒരു നമ്മൾ ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കുന്ന പോലെ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. അതിങ്ങനെ അവിടെ നിന്ന് അവരെടുത്തിട്ടിട്ടൊരു കറങ്ങുന്ന സാധനത്തിൽ കൂടെ വന്ന് അപ്പോഴും കാർത്തിക ഞാൻ എല്ലാവരും ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് തന്നെ ഇരുന്ന്.
എൻ്റെ പെട്ടി വരുന്നുണ്ട്.
അപ്പോഴേക്ക് എൻ്റെ പുതിയ ബാഗായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ബാഗിൻ്റെ വില ചോദിക്കുമ്പോൾ 3000 ഒക്കെ പറയുന്നു.
വരുന്നുണ്ട്.
പക്ഷെ ഞാൻ ഡൽഹിയിൽ നിന്ന് മേടിച്ച ബാഗ് വെറും 1000 രൂപ. അവളിപ്പോൾ വരും, വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം വന്നു ദേ അതിഥിയുടെ ബാഗ്, എൻ്റെ ഈ ചുമപ്പും നീലയും കൂടിയുള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്.